ഗസയിലെ ഇസ്രയേൽ ആക്രമണം പൂർണ്ണമായി അവസാനിപ്പിക്കാനും ഹമാസ് ബന്ദികളാക്കിയ മുഴുവൻ ആളുകളെയും ഇസ്രയേലി തടവറയിൽ കഴിയുന്ന മുഴുവൻ ഫലസ്തീനികളെയും വിട്ടയക്കാനും നിർദ്ദേശം മുന്നോട്ട് വെച്ച് ഈജിപ്ത്. ഇസ്രയേലിനും ഹമാസിനും സമർപ്പിച്ച നിർദ്ദേശത്തിൽ ഫലസ്തീനിൽ ഒരു ഏകീകൃത സർക്കാർ രൂപീകരിക്കുന്നതിനെ കുറിച്ചും പറയുന്നുണ്ട്. ഈജിപ്തിന്റെ നിർദ്ദേശത്തോട് ഇസ്രായേലും ഹമാസും അനുകൂലമായി പ്രതികരിച്ചിട്ടില്ലെങ്കിലും നിർദ്ദേശങ്ങൾ പൂർണ്ണമായി തള്ളിയിട്ടില്ല. ഖത്തറുമായി ചേർന്ന് തയ്യാറാക്കിയ നിർദ്ദേശത്തിൽ ഘട്ടം ഘട്ടമായി ബന്ദികളെയും തടവറയിൽ കഴിയുന്നവരെയും മോചിപ്പിക്കുന്നതിനെ കുറിച്ച് പറയുന്നു. ആദ്യഘട്ടത്തിൽ ഏഴ് മുതൽ പത്ത് വരെ ദിവസങ്ങളിലെ വെടിനിർത്തൽ പ്രകാരം ഇസ്രയേലി തടവറയിൽ കഴിയുന്ന ഫലസ്തീനികൾക്ക് പകരമായി ഹമാസ് സിവിലിയന്മാരായ ഇസ്രായേലി ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കണം. രണ്ടാം ഘട്ടത്തിൽ ഒരാഴ്ച നീണ്ട വെടിനിർത്തലിൽ കൂടുതൽ ഫലസ്തീനി തടവുകാർക്ക് പകരമായി വനിതാ ഇസ്രായേലി സൈനികരെ ഹമാസ് മോചിപ്പിക്കണം. അവസാന ഘട്ടത്തിൽ ഇരു കൂട്ടരും ഒരു മാസം നീണ്ട ചർച്ചകൾക്കൊടുവിൽ ഹമാസ് ബന്ദികളാക്കിയ മുഴുവൻ സൈനികരെയും ഇസ്രായേൽ തടവറകളിൽ കഴിയുന്ന മുഴുവൻ ഫലസ്തീനികളെയും മോചിപ്പിക്കണം. മാത്രമല്ല, ഗസയിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായി പിൻവാങ്ങുകയും വേണം. ഫലസ്തീന്റെ കണക്കുകൾ പ്രകാരം എട്ടായിരത്തോളം ഫലസ്തീനികളാണ് സുരക്ഷാ കാരണങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി ഇസ്രയേലി തടവറകളിൽ കഴിയുന്നത്. വെടിനിർത്തലിലുടനീളം ഹമാസിനെയും ഫലസ്തീനിയൻ അതോറിറ്റിയെയും ഏകോപിപ്പിച്ച് വെസ്റ്റ് ബാങ്കിലും ഗസയിലും സംയുക്ത സർക്കാർ രൂപീകരിക്കുവാനും ഈജിപ്ത് ചർച്ച നടത്തുമെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹമാസിനെ പൂർണ്ണമായി നശിപ്പിക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഇസ്രയേലും ഗസയിലെ ആക്രമണം പൂർണ്ണമായി അവസാനിപ്പിക്കാതെ ബന്ദി കൈമാറ്റ ചർച്ചകൾ നടക്കില്ലെന്ന് വ്യക്തമാക്കിയ ഹമാസും എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് പ്രധാനമാണ്. നെതന്യാഹു നേരിട്ട് അനുഗ്രഹിച്ച യുദ്ധഭൂമിയിലേക്ക് പറഞ്ഞയച്ച ഗോലാനി ബ്രിഗേഡിനെ ഇസ്രായേൽ തിരിച്ചു വിളിച്ചിരുന്നു. സൈനികരുടെ പുനഃസംഘാടനത്തിനും വിശ്രമത്തിനുമായി താത്കാലിക സമയത്തേക്കാണ് തിരിച്ചു വിളിക്കുന്നത് എന്നായിരുന്നു ഇസ്രായേൽ അറിയിച്ചത്. എന്നാൽ ഷുജായിയ അടക്കമുള്ള പ്രദേശങ്ങളിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേൽ സൈന്യം നേരിട്ട പരാജയവും സൈന്യത്തിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ കഴിയാത്തതുമാണ് സൈന്യത്തെ പിൻവലിക്കുവാൻ കാരണമെന്ന് രാഷ്ട്രീയ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നെതന്യാഹു ഗസയിൽ സന്ദർശനം നടത്തുകയും യുദ്ധം കൂടുതൽ ശക്തമാക്കുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. നെതന്യാഹുവിന്റെ ഗസയിലേക്കുള്ള യാത്ര വളരെ അപൂർവവുമായിരുന്നു. തുടർന്ന് ഇസ്രായേൽ പാർലമെന്റിൽ നെതന്യാഹു സംസാരിക്കുന്നതിനിടയിൽ ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേലികളുടെ കുടുംബാംഗങ്ങൾ നെതന്യാഹുവിനെതിരെ കൂവുകയും പ്രസംഗം തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. മുഴുവൻ ബന്ദികളെയും തിരികെ കൊണ്ടുവരുമെന്നും എന്നാൽ കൂടുതൽ സമയം വേണമെന്നും പാർലമെന്റിൽ പറയുന്നതിനിടെ ഇപ്പോൾ തന്നെ കൊണ്ടുവരണമെന്ന് കുടുംബാംഗങ്ങൾ ഗാലറിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു.
ഹമാസ് ആകെ ബന്ദികളാക്കിയ ഇരുന്നൂറ്റി നാൽപ്പത് പേരിൽ നൂറ്റി ഇരുപത്തി ഒൻപതിലധികം ബന്ദികൾ ഇപ്പോഴും ഗസയിലുണ്ടെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അടുത്ത വർഷം ഫെബ്രുവരി വരെയെങ്കിലും തുടരുമെന്ന് കണക്കാക്കുന്ന യുദ്ധത്തിലേക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് ബജറ്റിൽ പതിനാല് ബില്യൺ യു എസ് ഡോളർ അധികം വകയിരുത്തേണ്ടി വരുമെന്ന് ഇസ്രായേലി ധനകാര്യമന്ത്രി പറഞ്ഞിരുന്നു. ഇസ്രായേലിന് പരിധികളില്ലാതെ ഫണ്ട് ലഭ്യമാക്കുന്നതിന് ബൈഡൻ ഭരണകൂടത്തിനെതിരെ യു എസ് കോൺഗ്രസിൽ നിന്നുൾപ്പെടെ വിമർശനങ്ങൾ ശക്തമാകുന്നുണ്ട്. ഈ പ്രതിസന്ധികളെല്ലാം മുന്നിൽ നിൽക്കുമ്പോൾ എത്ര കാലം ഇസ്രായേലിന് ഗസയിലെ ആക്രമണം തുടരാൻ സാധിക്കും എന്നത് ഒരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഈജിപ്ത് മുന്നോട്ട് വെച്ച നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. ഹമാസിലേക്ക് വരികയാണെങ്കിൽ വ്യത്യസ്ത രാഷ്ട്രീയ ധാരകളെ പ്രതിനിധീകരിക്കുന്ന മൂന്ന് നേതാക്കളെ ഉൾപ്പെടെ മോചിപ്പിക്കണമെന്ന ആവശ്യം അവർ മുന്നോട്ട് വെച്ചിരുന്നു. ഇതിൽ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയായ Popular Front for Liberation of ഫലസ്തീന്റെ സെക്രട്ടറി ജനറലായിരുന്ന അഹ്മദ് സാദത്തും ഫലസ്തീൻ അതോറിറ്റിയുടെ തലവനാകണമെന്ന് ഫലസ്തീൻ ജനത ആഗ്രഹിക്കുന്ന ഫത്തഹിന്റെ നേതാവ് മർവാൻ ബർഗൂതിയും ഉൾപ്പെട്ടിരുന്നു. മുന്നോട്ടുള്ള യാത്രയിൽ വ്യത്യസ്ത ധ്രുവങ്ങളിലുള്ളവരുമായി ഒരുമിച്ച് പോകേണ്ടതിന്റെ ആവശ്യം ഹമാസ് ഒരുപക്ഷെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം എന്ന വിലയിരുത്തലുകൾ ഉണ്ടായി. ഈ സാഹചര്യത്തിലാണ് ഫലസ്തീനിൽ ഫത്തഹിനെയും ഹമാസിനെയും ഒരുമിപ്പിച്ച് സർക്കാർ രൂപീകരിക്കുവാൻ ഈജിപ്ത് ശ്രമിക്കുമെന്ന് റിപ്പോർട്ടുകൾ വരുന്നത്. ഗസയിലെ ഇസ്രായേൽ അധിനിവേശം എന്നേക്കുമായി അവസാനിക്കുന്നതിന്റെ ദിവസങ്ങളാണോ കടന്നു പോകുന്നത് എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. ഫലസ്തീന്റെ അചഞ്ചലമായ പ്രതിരോധം വിജയം നേടുമോ എന്നും.